നമ്മുടെ പാർട്ട് വൺ വീഡിയോ ഇവിടെ തീരുകയാണ്. ബാക്കി മീനുകളെ പിടിക്കുന്നതെല്ലാം നമ്മുടെ പാർട്ട് ടുവിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോ ചൊവ്വാഴ്ച ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും.
Hi guys, welcome back to my YouTube channel Neon Exotics.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കുളം വറ്റിക്കുന്ന വീഡിയോയുടെ പാർട്ട് ടൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ വീഡിയോ കാണാത്തവർ ചാനലിൽ പോയി ചെക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം ഞാൻ നേരത്തെ പാർട്ട് വണ്ണിൽ തന്നെ പറഞ്ഞായിരുന്നു, ഭയങ്കര വെയിൽ കാരണം നമ്മുടെ ക്യാമറ ഇടയ്ക്കിടയ്ക്ക് ഓഫായി പോയത് കാരണം ഒത്തിരി മീനെയൊന്നും നമുക്ക് കാണിക്കാൻ പറ്റിയില്ലായിരുന്നു. എങ്കിലും നമ്മൾ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് മീനുകളെല്ലാം ഉൾപ്പെടുത്താൻ വേണ്ടി. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം നമ്മുടെ കുളം വറ്റിക്കുമ്പം നമ്മൾ പ്രോപ്പറായിട്ടെല്ലാ മീനെ നമുക്ക് കാണിക്കാം. പിന്നെ പാർട്ട് വണ്ണത്തെ കൂട്ട് തന്നെ ഇതിനകത്ത് നമ്മളൊരു ഗീവ് വെക്കുന്നുണ്ട്. ഒരു മീനിനെ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യണം, അതായിരിക്കും. പിന്നെ അതിൻ്റെ ആൻസർ കമൻറ്റിൽ അറിയി അറിയിക്കണം. പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇതാണ് നമ്മുടെ കരിമീനാണേ. നമ്മുടെ അടുത്ത ഗൗരാമി, ബ്ലാക്ക് ഗൗരാമി. ഇതെല്ലാം റെഡ് തിലോപ്പിയാണേ, റെഡ് തിലോപ്പിയ. ഇതെല്ലാം തിലോപ്പിയാണേ. ഇത് നമ്മുടെ അടുത്ത കരിമീൻ. ഇതാ ഈ മീൻ ഏത് മീനാന്ന് പറയുന്നവർക്ക്, കമൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ പ്രൈസ് കൊടുക്കുന്നതായിരിക്കും. നോക്കി, നമ്മുടെ പിങ്ക് ഗൗരാമി അടുത്ത് ആൽബിനോ ഗൗരാമി ആണ്ടോ, റെഡ് ഐസ് ഉള്ള ആൽബിനോ ഗൗരാമി. ഇത് നമ്മുടെ ഡാം ഗോൾഡ് തന്നെയാണ്. അതെ, ഇതും കണ്ടോ ഡാം ഗോൾഡ്.
ബ്ലാക്ക്
നമ്മുടെ ബ്ലാക്ക് ഗൗരാമി,
എന്ത് സ്പീഡടി.
നമ്മുടെ പാക്കുവാണേ.
കബൂട്ടോക്കാർപ്പേ പീകോക്ക് ബാസ് ആണ്, ഓസിലറീസ്. നമുക്കിവനെ വിട്ടേക്കാം. എല്ലാം കാര്യവും വിഷയവും വേണ്ട.
ഇതിനകത്ത് കുറേ ഉണ്ട്.
ഗൈസ്, ഇതിവിടെ തന്നെ ബ്രീഡായ നമ്മുടെ ഓസ്കാർ ആണോ? എവിടെ പോവാ?
ഓ പോയി പോയി കിട്ടത്തില്ല. ഞാൻ പാമ്പ് പോകുന്നവരാ പോകുന്നത്. എന്തോ വാലപ്പിടി തല ചുറ്റി തല അങ്ങ് തുണിക്കകത്തായപ്പം പിന്നെ ഇനി പോവുകയില്ല. ശരിയല്ലേ?
ഇവനെ പിടിക്കാൻ ഇച്ചിരി പാടാ മലിഞ്ഞിലിനെ. ഇവൻ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ കൊണ്ടിട്ടാ കണ്ടോ, ഇപ്പം ഇത്രയും വലുതായി. ഇവൻ അത്രയും വലുതാകുമെന്ന് നോക്കണം നമുക്ക്.
വെള്ളത്തിനെ കിട്ടി. ഇതൊരു വരാലിൻ്റെ ഒരു വെറൈറ്റിയാണ്,
ഇതിനെ കാണാമായിരുന്നു ഒരു ഉച്ച
ചന്ന പനക്ടേറ്റ.
ഇപ്പഴാ തോന്നി.
വെസ്റ്റ് ബംഗാളിലെ മീനാണ്.
ഒന്നര ഒന്നര മീൻ അവിടെ.
നമ്മുടെ ഇപ്പം വെള്ളപ്പൊക്കത്തിന് ശേഷം നമ്മുടെ കേരളത്തിൽ കാണാൻ തുടങ്ങിയ മീനാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ബാക്കിയെല്ലാം നമ്മുടെ ചള്ളക്കകത്ത് കിടക്കുക. അതിനെ ഇനിയും ഫുള്ള് ചള്ളെടുത്ത് വറ്റിച്ചാലേ കിട്ടത്തുള്ളൂ. നമ്മൾ കിട്ടിയതുകൊണ്ട് ഇത്രയത്തിനെ കിട്ടിയിട്ടുണ്ട്. കാരിയും നമ്മളെ നാടൻ മുഷിയുവാ, കണ്ടില്ലേ? രണ്ട് വിമാനെൻ്റെ കൈ കുത്തി ഒരു പരുവാക്കിയായിരുന്നു, കണ്ടില്ലേ? ചോര ഒലിക്കുമായിരുന്നു. അപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴൊക്കെ നല്ല വെയിലായിരുന്നു. ക്യാമറ ഓഫായി പോയി ചൂട് കാരണം. ഇതിലും ഇഷ്ടത്തിന് അതിന് കുളത്തിൽ കിടപ്പുണ്ട്. ഈ നമ്മുടെ ചള്ള കോരിയിട്ടേ നമുക്കതിനകത്ത് ഇത് ഫുള്ള് പിടിക്കാൻ പറ്റത്തുള്ളൂ. കണ്ടില്ലേ? ഈ ഇതിനേക്കാളൊക്കെ വലിയതൊക്കെ ഇനിയും അതിനകത്ത് കിടപ്പുണ്ട് ചള്ളക്കകത്ത്. ഇതെല്ലാം കുഞ്ഞുങ്ങളാണ്.
എന്തായാലും ഇനി തലയെ പിടിക്കുന്നില്ല, വാലയിലേ പിടിക്കുന്നുള്ളൂ. അപ്പം ഗൈസ്, നമുക്ക് കിട്ടിയ സിലോപ്പിയ, ഞാൻ പറഞ്ഞില്ലായിരുന്നു സിലോപ്പിയായിരുന്നു ഏറ്റവും കൂടുതലതിനകത്ത് കിടന്നത്. ഇവൻ ഇത് കാരണം നമുക്കിത് വറ്റിക്കേണ്ട ഒരു അവസ്ഥ എത്തിയത്. അപ്പം നോക്കി, നമുക്ക് കിട്ടിയ കുറച്ച് സിലോപ്പിയ കൂട്ടമായത് എല്ലാം ചത്തു തുടങ്ങി. ഇനി എല്ലാവർക്കും കൊടുക്കണം, കാരണം അതുപോലെ വെയിലല്ലായിരുന്നു, അത് കാരണം. ഇത് നമ്മുടെ റെഡ് തിലോപ്പിയ കണ്ടില്ലേ, റെഡ് തിലോപ്പിയ. ഇത് നമ്മുടെ സാധാ തിലോപ്പിയ ബ്ലാക്ക് കുറേ ഉണ്ട് കണ്ടില്ലേ. ഇതെല്ലാം നമ്മുടെ റെഡ് തിലോപ്പിയ. എല്ലാം ചത്തോണ്ടിരിക്കുക. അതിന് മുന്നേ നമുക്ക് ഇതെല്ലാവർക്കും കൊടുക്കണം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഉത്തരം അറിയാവുന്നവരാണെങ്കിൽ കമൻറ്റ് ബോക്സിനകത്ത് അറിയിക്കാൻ മറക്കരുത്. അതിൻ്റെ വിന്നേഴ്സിനെല്ലാം നമ്മൾ ഉടനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.